നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് ഉയർന്ന സ്വർണ്ണവില ഇന്ന് സ്വർണം വാങ്ങുന്നവർക്കൊരു സമാധാനം തരുന്ന രീതിയിൽ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. വരൂ, ആദ്യം ഇന്നത്തെ വെള്ളിവില നോക്കാം. ഇന്നൊരു ഗ്രാമിന് 10 പൈസ കുറഞ്ഞ് 119 രൂപ 90 പൈസയായിട്ടും ഒരു കിലോയ്ക്ക് 100 രൂപ കുറഞ്ഞ് 1,19,900 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 9,305 രൂപയായിട്ടും ഒരു പവന് 120 രൂപ കുറഞ്ഞ് 74,440 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 17 രൂപ കുറഞ്ഞ് 10,151 രൂപയായിട്ടും ഒരു പവന് 136 രൂപ കുറഞ്ഞ് 81,208 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് ഒരു പവൻ ആഭരണ സ്വർണത്തിന് 74,440 രൂപയായിട്ടും ഒരു കിലോ ബാർ വെള്ളിക്ക് 1,19,900 രൂപയായിട്ടിരിക്കുന്നു.